നമ്മുടെ ബിഗ് ബോസിന്റെ കിടിലൻ ടാസ്ക് വന്നിട്ടുണ്ട്. നമ്മുടെ നെവിൻ എന്തായാലും കളിക്കാൻ പറ്റത്തില്ല. ഈ ടാസ്ക് എന്തായാലും നെവിന് കോമൺ ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ടാസ്ക് അല്ല. നെവിനെ ബിഗ് ബോസ് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലുട്ടാപ്പിയുടെ കുന്തം പോലെ അല്ലെങ്കിൽ വാല് പോലെ വളഞ്ഞിരിക്കുന്ന ഒരു സംഭവം എല്ലാവരുടെയും തലയിൽ കൂടെ വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു മണിയും കൂടെ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഈ മണി അനങ്ങുവാണെങ്കിൽ ആദ്യം അനങ്ങുന്ന ആരാണോ അവർ ഔട്ടാവും. അപ്പം നമ്മുടെ നെവിനാണ് നോക്കുന്നത് ആരൊക്കെയാണ് അനങ്ങുന്നതെന്നുള്ളത്. അപ്പം ആദ്യം കുറേ ആൾക്കാർ നോ ചെയ്തു, കുറേ ടൈം ചെയ്തിട്ടും ആരുടെ അനങ്ങിയില്ല. അപ്പം ബിഗ് ബോസ് പറയാണ്, ഇനി എല്ലാവരും ഒറ്റക്കാലിൽ നിൽക്കുക, എവിടെ നിൽക്കുന്നോ അവിടെ ഒറ്റക്കാലിൽ നിൽക്കുക. ഒറ്റക്കാലിൽ താഴെ വെച്ചാലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അനങ്ങിയാലോ ആൾ ഔട്ടാവും. അപ്പം നെവിൻ എല്ലാവരെയും ഡിസ്ട്രാക്ട് ചെയ്യുന്നുണ്ട്. ആദ്യം അനീഷേട്ടൻ അല്ല ആദ്യം സാവുമാൻ അനങ്ങി, എന്തോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സാവുമാൻ അനങ്ങി. അതിനുശേഷം അനീഷേട്ടനെ ഒറ്റക്കാലിൽ നിന്നിട്ട് അനീഷേട്ടൻ അനങ്ങി. അതിനുശേഷം നമ്മുടെ നെവിൻ പിന്നെ ഒബ്വിയസ്ലി ടാർഗറ്റ് ചെയ്യുന്നത് അനുമോളായിരിക്കുമല്ലോ. അനുമോളുടെ അടുത്ത് നിന്നിട്ട് എന്തോ കമുക വനത്തിൽ നിന്ന് മണികണ്ഠൻ എത്തിയില്ലേ ശകുന്തള എന്ന് ചോദിക്കുന്നുണ്ട്. എത്തിയിട്ടില്ല നാഥ എന്ന് പറഞ്ഞിട്ട് അനുമോളും എന്തോ ഒരു കോപ്രായം കാണിക്കുന്നുണ്ട്. എന്തായാലും അനുമോളും ഔട്ടായോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പം നൈസ് ഗെയിംസ് ഒക്കെയാണ് ബിഗ് ബോസിൽ ഇപ്പോൾ ലൈവിലൊക്കെ വരാൻ പോകുന്നത് എപ്പിസോഡിൽ. ഈ എപ്പിസോഡ് അടിപൊളിയായിരിക്കും. കോമഡി ഗെയിംസ് ആണ്. എന്തായാലും നെവിനെ ഒഴിവാക്കിയിട്ടാണ് കളിക്കുന്നത്. എന്താവുമെന്ന് അറിയത്തില്ല. നെവിൻ ഇത് അലമ്പാക്കോ നന്നായിട്ട് കളിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. കൂടുതൽ.